പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്ര രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാന ശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവാരിയർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയരെ, ദക്ഷയാഗം കഥയാണ് നമ്മൾ തുടങ്ങി വെച്ചത്. സദ്ഗുണസമ്പന്നനായിരിക്കുന്ന ശ്രീ പരമേശ്വരനെ മകളുടെ ഭർത്താവായിട്ട് കിട്ടിയിട്ടും ദക്ഷന് അത് വേണ്ട വിധം കാണാനോ ആസ്വദിക്കാനോ അതിൻ്റെ മഹിമ മനസ്സിലാക്കാനോ കഴിഞ്ഞില്ല. തന്നെ കണ്ട് ഒന്ന് എഴുന്നേറ്റില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ദക്ഷൻ ആ ശിവനെ സദസ്സിൽ വെച്ച് വളരെയേറെ ദോഷങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് അപമാനിക്കുകയാണ്. ഇത് നിമിത്തം ശിവനും ദക്ഷനും തമ്മിൽ കടുത്ത ശത്രുതയിലായി. ശിവന് വിരോധമൊന്നുമില്ല കേട്ടോ. ശിവനിഞ്ഞി കുറെ ചീത്തയാണ് പറഞ്ഞു. സൂര്യൻ്റെ നേർക്ക് നോക്കിയിട്ട് കുറെ തെറിയാണ് പറഞ്ഞു നോക്കിയാൽ സൂര്യന് വല്ല ദോഷമുണ്ടോ? അതുകൊണ്ട് അതുപോലെയുള്ളൂ പരമേശ്വരൻ അങ്ങോട്ട് ഒന്നുമില്ല. പക്ഷേ ദക്ഷന് ഭയങ്കരമായിട്ടുള്ള വിദ്വേഷം വന്നു. തന്നെ ബഹുമാനിച്ചില്ലല്ലോ. ഒടുവിലാണ് ശപിച്ചത്, ഒരു യജ്ഞശാലയിലും ശിവന് വരാതെ ഇരിക്കാനുള്ള ഇടവരട്ടെ, ഒരു ദിക്കിലേക്കും വരാൻ ഇടവരാതിരിക്കട്ടെ, ആരും തന്നെ ശിവനെ ക്ഷണിക്കരുത്. അതുവരെയൊക്കെ യാഗത്തിൽ ശിവപൂജ കാര്യമായി നടത്തിയിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇനി യാഗം തന്നെ വേണ്ടാന്ന് വെച്ചു ജനങ്ങൾ. കുറേ കാലം ലോകത്തിൽ യാഗം ഉണ്ടായില്ല. കാരണം ശിവനെ ക്ഷണിച്ചാൽ ദക്ഷണലോകിയാവും. ദക്ഷണലോകിയായ ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രജാപതിയാണ്, ഏതെങ്കിലും ഒരാളല്ല. ശിവനെ ക്ഷണിക്കാണ്ട് യാഗം നടത്തിയിട്ട് എന്താ കാര്യം? ആരും അതുകൊണ്ട് യജ്ഞേ വേണ്ടാന്ന് വെച്ചു. ഒരു വിഷമല്ലല്ലോ. പക്ഷേ ദക്ഷൻ തന്നെ ഒരു യാഗം നിശ്ചയിച്ചു. താൻ ഒരു ശാപം നടത്തി അത് ഫലിച്ചു എന്ന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ആ ശാപത്തിന് വിലയുണ്ടോ? ബൃഹസ്പതി സമം എന്നും പറഞ്ഞിട്ട് അതിഗംഭീരമായിട്ടൊരു യാഗം, ശിവനെ ഒഴികെ ബാക്കി എല്ലാവരും ഇങ്ങനെ ക്ഷണിക്കുകയാണ്. എല്ലാവരും നേരത്തെ തന്നെ വന്നങ്ങനെ കൂടി. ദേവന്മാരൊക്കെ പത്നിമാരോട് കൂടിയിട്ട് വിമാനത്തിലാണ് പോണത്. ഇന്നത്തെ പോലെ ടാറ്റാ സുമോ അല്ല ഇന്നോവ കാറിലൊന്നും അല്ല കേട്ടോ, വിമാനത്തിലാ ദേവന്മാർ പോവുക. വിമാനങ്ങൾ ഇങ്ങനെ പോണ് കണ്ടപ്പോൾ സതീദേവി വിചാരിച്ചു, ഇത് എവിടേക്കാ ഇപ്പം ഇത്രയൊക്കെ വിമാനത്തിൽ പതിവില്ലാതെ ഈ ദേവന്മാരൊക്കെ പോണം? വിമാനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കി കുറേശ്ശെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കാനേ പറ്റൂ, ഉള്ളിൽ കയറി നോക്കാൻ പറ്റില്ലല്ലോ. ഒക്കെ പത്നി സമേതന്മാരായിട്ടാണല്ലോ ദേവന്മാർ പോണത്. എന്തോ ഒരു കാര്യമായ സംഭവം. ഏതോ ഒരാൾ പെട്ടെന്ന് സതിയെ കണ്ടിട്ട് ചോദിച്ചു, എന്താ സതി ഇവിടെ നിൽക്കണ? സതിയുടെ വീട്ടിലെ യജ്ഞത്തിനാ ഞങ്ങളൊക്കെ പോണ.
ശരിയായില്ലേ? എന്നാ അവിടെ കാണാട്ടോ. ഒറ്റ പോക്ക്. അപ്പോഴാണ് താൻ അറിയണത് തൻ്റെ വീട്ടിലാണ്, അവിടേക്കാണ് ഇവരെല്ലാം പോകുന്നത്. വലിയൊരു യജ്ഞമാണ് അവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നിട്ട് അച്ഛൻ എന്തേ തന്നോട് പറയാതിരുന്നത്? പരമേശ്വരനോടുള്ള വിദ്വേഷം കൊണ്ടാണ്. പെട്ടെന്നൊന്നും ഭാവിക്കാതെ വേഗം തൻ്റെ ഭർത്താവായിരിക്കുന്ന ഭഗവാന്റെ അടുത്ത് വന്നിട്ട് സതി പറയുകയാണ്, പ്രജാപതേത്തേ ശശിരസ്യ സാമ്പ്രതം നിര്യാപിതോ യജ്ഞമഹോത്സവ കില വയഞ്ച തത്രാവിസരാമവാമതേ യദർത്തിദാമീ വിബുധാ വ്രജന്തിഹി. ഏത് കേട്ടാലാണ് പരമേശ്വരന് പോണെന്ന് തോന്നുക? അതിനെത്ര 2-3 വാക്ക് മാറ്റി പറഞ്ഞതെന്ന് പറയും ചിലപ്പോഴേ. പ്രജാപതിയുടെ അവിടെ, അവരുടെ അവിടെ വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ പോരെ. പ്രജാപതി എന്ന് പറഞ്ഞ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ വലിയ വലിയ ആൾക്കാരുടെ അവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് കേട്ടാൽ പോണ ചില പാർട്ടി ആൾക്കാരെ നമുക്കറിയാം. ഞാനേ MLAയുടെ അവിടെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്ത് വരിക. ഓ, ഒരു ഗെയിമാണ്. MLAയുടെ അവിടെയും കൂടി തനിക്ക് സൗഹൃദം ഉണ്ടെന്ന് വരുത്താൻ വേണ്ടിയിട്ട് പ്രജാപതിയുടെ അവിടെ പോവുക. അങ്ങനെ കേട്ടിട്ട് പോരണം തോന്നിയാൽ തോന്നിക്കോട്ടെ പരമേശ്വരന്. ചിലർക്ക് അങ്ങനെ VIP-കളുടെ അടുത്തേക്ക് പോകണമെന്നൊന്നും ഉണ്ടാവില്ല. ഓ, വലിയ ആൾക്കാർ, അവരവരുടെ പാട്ട് കഴിഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എന്താ. ഞാൻ എൻ്റെ ആൾക്കാരുടെ അടുത്ത് വല്ലതും ഉണ്ടായാൽ പോകും, എന്തെങ്കിലും വന്നാൽ അവരല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ടാണ് പരമേശ്വരന് പോണമെന്ന് തോന്നണ. ചിലോ തേ ശുശിരസ്യ, വെറും പ്രജാപതിയല്ല, അങ്ങയുടെ ശുശിരനാണ്, പത്നിയുടെ അച്ഛനാണ്. അങ്ങനെ കേട്ടിട്ടാ ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോരെ? ആലോചിച്ച് നോക്കൂ. പ്രജാപതേ തേ ശശിരസ്യ സാമ്പ്രതം, ഏത് കേട്ടാലാണ് പോരണം എന്ന് കൂടെ പോരണം എന്ന് തോന്നുന്നത്? അതിന് തോന്നിക്കാനാവാം. എവിടെ യജ്ഞം നിശ്ചയിച്ചിട്ടുണ്ട്. ആ കണ്ടോ എത്ര ആൾക്കാരാണ് പോണത്, എല്ലാം ഭർത്തൃസമേതകളായിട്ട് ഇതാ പോണു. സതിക്ക് വേണച്ചാ സതിക്ക് പോയിക്കൂടെ എന്നാണെങ്കിൽ അവിടെ പോയാൽ ചോദിക്കില്ലേ, കൂടെ മറ്റാളില്ലേ, കൂടെ മറ്റാളില്ലേ, സതി തന്നെയുള്ളൂ, ഭർത്താവ് കൂടെ ഇല്ലേ എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ എങ്ങനെ നാഥ സമാധാനം പറയാം? അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങ് എൻ്റെ കൂടെ വരണം, നമുക്ക് ഈ യജ്ഞത്തിന് പോയേ പറ്റൂ എന്ന് സതീദേവി വളരെ വിനയപൂർവം തൻ്റെ ഭർത്താവായിട്ടുള്ള പരമേശ്വരനോട് ഇങ്ങനെ പറയുകയാണ്. എന്ത് പറഞ്ഞിട്ടുണ്ടോ പരമേശ്വരനു യാതൊരു ഇളക്കവുമില്ല. ഇപ്പം സതീദേവി കാരണം ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താവാം താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും തൻ്റെ ഭർത്താവ് പുറപ്പെടാത്തത്? ഏതദാശ്ചര്യമജാത്മമായ വിനിർമിതം ഭാതിഗുണത്രയാത്മകം. ത്രിഗുണങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന ആത്മസ്വരൂപിയാണ് ആര്? പരമേശ്വരൻ. നമ്മളെ പോലെയല്ല. അപ്പം എല്ലാറ്റിനും അതീതമായി നിൽക്കുന്ന ഒരാൾക്ക് സ്വന്തക്കാര് സ്വന്തക്കാരല്ലാത്തവര് എന്നുള്ള വ്യത്യാസം ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. നമുക്കിതൊക്കെ ഉള്ളൂ, അതെൻ്റെ ആളാണ്, അതെൻ്റെ ശത്രുവാണ്, അതെൻ്റെ മിത്രമാണ്, ഇതൊക്കെ മായയിൽ നിൽക്കണ നമുക്കേ ഉണ്ടാവുള്ളൂ. ഭഗവാന് അതില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു രീതി വെച്ചിട്ടാവില്ല. അതുകൊണ്ടാണോ ഭഗവാൻ കൂടെ വരാത്തത്?
എന്ന് സതീദേവി ഊഹിക്കുകയാണ്. എന്ത് സ്വന്തം, എന്ത് സ്വന്തക്കാരല്ലാത്ത, ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ പോരാത്തതാണെങ്കിലോ ഇനി അങ്ങനെയാവാൻ വഴിയില്ല എന്ന് സതീദേവി ഓരോ കാരണങ്ങൾ ഊഹിക്കുകയാണ്. എന്തുകൊണ്ടാണോ പോരാത്തത് പറയുകയാണ്. സ്വന്തക്കാരുടെ അവിടെ ക്ഷണിക്കാത്തത് കൊണ്ടാവോ ഇനി പോരാത്തത്? ഏതത് ആശ്ചര്യമജാത്മമായ, ഇനിയിപ്പോൾ അങ്ങേക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുക. ശരിയാണ്, അങ്ങേക്കൊന്നും വേണ്ട, സ്വന്തമില്ല, സ്വന്തക്കാരുമില്ല. സ്ത്രീകൾക്ക് അങ്ങനെയല്ലല്ലോ എന്ന് പറയണം. ഏതത് ആശ്ചര്യം തഥാപ്യകം യോഷിദത്തവിച്ചമേ. ഞാൻ അങ്ങയുടെ പത്നിയാണ്, ഞാൻ സ്ത്രീയല്ലേ. അപ്പം സ്ത്രീകൾക്ക് സ്വന്തം വീട് എന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് നല്ലോണം അങ്ങോട്ടൊരു ആകർഷണം ഉണ്ടാവില്ലേ? ഭർത്താവിൻ്റെ വീട്ടിൽ സർവ്വസുഖങ്ങളുണ്ടെങ്കിലും ഞാൻ വീട്ടിൽ പോയി വരികയാണെന്ന് പറയുക, ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയുക, നാളെ വീട്ടിൽ പോവുകയാണ്, ആങ്ങളെ കാണാൻ, അച്ഛനെ കാണാൻ, അമ്മയെ കാണാൻ എന്നൊരു ഉത്സാഹം സ്ത്രീകൾക്കുണ്ടാവും. അപ്പം എനിക്ക് വേണ്ടിയിട്ട് അങ്ങ് വരണ്ടേ എന്നാണ് ഇവിടെ ചോദ്യം. അങ്ങേക്ക് വേണ്ട സമ്മതിച്ചു, എനിക്ക് വേണ്ടി അങ്ങ് വരണ്ടേ? വരാറുണ്ടല്ലോ, എവിടേക്ക് ഞാൻ പറഞ്ഞാലും അല്ലാന്ന് പറയാറില്ല. അപ്പം എന്താണ് ഇത്രയധികം അമാന്തം കാണിക്കുന്നത് എന്ന് സതീദേവിക്ക് സംശയം. പരമേശ്വരൻ വരാത്തതിൻ്റെ കാരണം ഊഹിക്കുകയാണ്. അങ്ങനെ തൻ്റെ കൂടെ തനിക്ക് വേണ്ടി ഭഗവാൻ വരാതിരിക്കില്ല. എന്നാ പിന്നെ കാരണം എന്താവാം? അനാഹുത അപ്യഭയന്തി സൗഹൃദം. അച്ഛൻ പറഞ്ഞില്ല, ക്ഷണിച്ചില്ല എന്നാണെങ്കിലോ അതാവുമോ? അങ്ങനെയാവാലോ. അപ്പോൾ ക്ഷണിച്ചില്ലെങ്കിൽ ഒരു ദിക്കിലേക്ക് എങ്ങനെ പോവുക? അതുകൊണ്ട് ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ടെന്ന് സതീദേവി പറയാ. ചില സ്ഥലത്തേക്കൊക്കെ ക്ഷണിക്കാണ്ടിയും പോവാം. ഏതൊക്കെ സ്ഥലം? യജ്ഞം നടക്കണ സ്ഥലത്തേക്ക്. സപ്താഹം നടക്കുകയാണ്, അവിടേക്ക് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്ടിരിക്കുക. ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ബ്രഹ്മയജ്ഞത്തിൽ എല്ലാവർക്കും പങ്കെടുത്ത് ശ്രമിച്ചിട്ട് അത് തൻ്റെയാക്കി മാറ്റാം എന്നാണ്. അതിനുള്ള സാങ്ഷൻ ശാസ്ത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷണിച്ചില്ല എന്നിവിടെ. ഇനി ഗുരുവിൻ്റെ വീട്ടിലേക്ക് ശിഷ്യൻ എപ്പോഴും പോവാമെന്നാണ്. നല്ലൊരു ഗുരുനാഥനാണെങ്കിൽ ശിഷ്യനെ സ്നേഹത്തോടു കൂടിയിട്ട് സ്വീകരിക്കും. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് സ്ത്രീക്ക് പോകാൻ സമ്മതമോ ക്ഷണമോ വേണ്ട, അധികാരത്തിൽ കയറി ചെല്ലാം. ഭർത്തൃ ഗുരോർ ദേഹകൃതശ്ച കേതനം. ഇങ്ങനത്തെ സ്ഥലത്തേക്ക് ഏറ്റവും അടുത്ത സുഹൃത്ത്, എൻ്റെ അടുത്ത കൂടെ പഠിച്ച കുട്ടിയെ ഒന്ന് ഇവിടെ കയറിപ്പോയാലോ, അത് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒന്ന് കയറിയിട്ട് വരാട്ടോ, എൻ്റെ കൂടെ പഠിച്ച കുട്ടിയുടെ വീടാണ് ഇവിടെ. അപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇവിടങ്ങളിലൊന്നും ക്ഷണിക്കേണ്ടല്ലോ ഭഗവാനെ. സ്വന്തം വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ക്ഷണിച്ചേ പോവുള്ളൂ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇതെങ്ങനെയാണ് സ്വന്തം വീടാവുക? എൻ്റെ വീട് അങ്ങയുടെ വീടല്ലേ, ഞാനും അങ്ങും രണ്ടല്ല ആണോ? രണ്ടല്ലല്ലോ. അപ്പം എൻ്റെ വീട് എങ്ങനെയാണ് അങ്ങയുടെ വീടല്ലാതെയാവുക? അപ്പം ഇവിടേക്ക് എന്തിനാണ് ക്ഷണിക്കുന്നത്?
ഇത് സതീദേവി ചോദിച്ചപ്പോൾ ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. സതീദേവിക്ക് അസലായിട്ട് പറയാനറിയാം, എന്തായാലും എൻ്റെ കൂടെ കൂടിയിട്ട് പ്രഭാഷണത്തിന് അറിയില്ല എന്ന് ആരും പറയില്ല. സതി, നീ പറഞ്ഞതൊക്കെ വളരെ കാര്യം തന്നെയാണ് അല്ലേ? ഗുരുവിൻ്റെ വീട്ടിലേക്ക് ശിഷ്യന്, തൊട്ടടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിലേക്ക്, അതുപോലെ തന്നെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കേണ്ട ആവശ്യമില്ല. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഒരു കാര്യം നീ ഓർത്തില്ല ഈ പറയണ കൂട്ടത്തിൽ. എന്താ അത്? ക്ഷണിക്കാതെ കയറി ചെന്നാലും നമ്മളെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്നവരാവണം. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ്. സതിയുടെ അച്ഛൻ ഏത് വിധത്തിൽപ്പെട്ടതാണെന്നിപ്പോൾ ഞാൻ നീ വേറെ പറയണോ? ആ സദസ്സിൽ വെച്ചിട്ട് അങ്ങനത്തൊക്കെ ഒരു അപമാന വാക്കാണ് എന്നോട് പറഞ്ഞത്. ഞാനായതുകൊണ്ട് അതെല്ലാം കേട്ടു. തുല്യനിന്ദാസ്തുതിർമൗനി, ബുദ്ധിയില്ലാത്തവരോട് പറയാൻ പോകരുത് എന്ന് പറയും ഇല്ലേ? ഇവിടെ എന്താ പറയാൻ പോയിട്ട് കാര്യം എന്ന് വിചാരിച്ച് ഞാനൊന്നും തിരിച്ചു പറഞ്ഞില്ല. പക്ഷേ ക്ഷണിക്കാതെ കണ്ട് ഒരു ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മംഗളാവും എന്നെനിക്ക് തോന്നണില്ല. ധാരാളം സമ്പത്തുണ്ടാവുക, കുറച്ച് ശക്തി കയ്യിലുണ്ടാവുക, പറഞ്ഞാൽ കേൾക്കാൻ ആൾക്കാർ കയ്യിലുണ്ടാവുക അല്ലേ, അത് ധാരാളമുണ്ട്. ഇങ്ങനെയൊക്കെ സമ്പത്തും ഐശ്വര്യവും ശക്തിയും കൂടിയാൽ അതിൻ്റെ കൂട്ടത്തിൽ അഹങ്കാരം തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ഗുണങ്ങൾ സജ്ജനങ്ങൾക്കുണ്ടായാൽ അതിൻ്റെ ബലം എന്താണ്? നല്ലതാണ് ചെയ്യുക. പണം എന്തിനു ചെയ്യിക്കും, ഉപയോഗിക്കും? ഇല്ലാത്തവർക്ക് കൊടുക്കാൻ അല്ലേ? ശക്തി എന്തിനു ഉപയോഗിക്കും? ഇല്ലാത്തവരുടെ രക്ഷണത്തിനായിട്ട്. അവരെ ഉപദ്രവിക്കാൻ വന്നാൽ അവരെ എതിരിടും, അല്ലാണ്ട് ദുർബലന്മാരുടെ നേരെ കാണിക്കില്ല. പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു, സ്ത്രീകളുടെ നേരെ കാണിക്കില്ല. അനാഥര്, അതുപോലെ തന്നെ ബലഹീനന്മാർ, ഇവരുടെ നേരെ ശക്തി കാണിക്കാതെ ആരോട് കാണിക്കും? ദുഷ്ടന്മാരെ ഒതുക്കാനാണ് അവർ ശക്തി ഉപയോഗിക്കുക, സജ്ജനങ്ങളെ രക്ഷിക്കാനാണ് ഉപയോഗിക്കുക. അപ്പോൾ അറിവ് എന്തിനുപയോഗിക്കും? ഇല്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ. അപ്പം അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനും ശക്തി ദുർബലന്മാരെ രക്ഷിക്കാനും അതേപോലെ തന്നെ ധനം ഇല്ലാത്തവർക്ക് കൊടുക്കാനും സജ്ജനങ്ങൾ ഉപയോഗിക്കുന്നു. വിദ്യാവിവാദായ ധനം മതായ ശക്തി പരാലോക അല്ലേ, ശക്തി പരേഷാം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട് സുഭാഷിതത്തിൽ. ഇത് സജ്ജനങ്ങൾ നേരെ തിരിച്ചാണ് ഉപയോഗിക്കുക. സതിയുടെ അച്ഛൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്? അമ്മ എന്നെ സദസ്സിൽ വെച്ച് അപമാനിച്ചു. ഏപ്യാഗതാൻ വക്രതിയാപി ചക്ഷതൈ. നമ്മളാണ്ട് കയറി ചെന്നാൽ ഓരോരോ അർത്ഥം വെച്ച് നോക്കും, ക്ഷണിച്ചില്ലെങ്കിലും കയറി വരും, ഉപദ്രവം എന്നുള്ള ഭാവത്തിലാവും നമ്മളെ നോക്കുക അല്ലേ. അമർഷണാക്ഷിബി എന്ന് പറയണം. അമർഷം കൊണ്ടുള്ള നോട്ടം കൊണ്ട് നമ്മളിങ്ങനെ എന്തായി തീരുക വെച്ചില്ല, അങ്ങനെ നോക്കും എന്ന് പറയണം. പറഞ്ഞു തഥാരിഭിർനവ്യതേ ശിലീമുഖേ ചേതർത്തിതാങ്കോ ഹൃദയേന ദൂയത. അന്ന് സതിയുടെ അച്ഛൻ ആ സദസ്സിൽ വെച്ച് എന്നെ പറഞ്ഞ വാക്കുകൾ എവിടേക്ക് കൊള്ളുന്ന വാക്കുകളായിരുന്നു സതി.
ഈ ആയുധം കൊണ്ട് മുറിവേറ്റാൽ അത് മുറിവ് മരുന്നുകൊണ്ട് മാറ്റാം, ചികിത്സ കൊണ്ട് മാറ്റാം ഇല്ലേ? പക്ഷെ വാക്കുകൊണ്ട് ഹൃദയത്തിൽ തറയ്ക്കുന്ന വാക്കുകളുണ്ടല്ലോ, അതൊന്നും അത്ര വേഗം മാറ്റാൻ പറ്റില്ല സതി. പിന്നെ സതിയുടെ അച്ഛന് ഒട്ടും ആത്മബോധമില്ല. എന്താ അറിയോ, തന്നെ ബഹുമാനിച്ചില്ല എന്നുള്ള തോന്നലാ ഉള്ളിൽ. തന്നെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ എഴുന്നേറ്റ് നിന്നാൽ നമ്മുടെ ശരീരത്തെ അല്ല ബഹുമാനിക്കുന്നത്, അതിൻ്റെ ഉള്ളിലത്തെ ആത്മാവിനെയാണ്. അതേ സമയത്ത് അപമാനിച്ചാലോ, ആ അപമാനവും ആത്മാവിലല്ലേ പോയി പെടേണ്ടത്. അങ്ങനെയാവുമ്പോൾ അത് അപമാനിച്ചാലും ബഹുമാനിച്ചാലും തനിക്കിത് ബാധകമല്ല എന്ന ഭാവത്തിൽ ഇരിക്കുകയാണ് വേണ്ടത്. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നിന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് സദസ്സിൽ വെച്ച് ഉച്ചത്തിൽ വാക്കുകൾ പ്രയോഗിച്ച് എന്നെ അപമാനിച്ചത്. അതുകൊണ്ട് സതി, ആയുധങ്ങളെ കൊണ്ട് ഏൽക്കുന്ന മുറിവിനേക്കാൾ തീക്ഷണമുള്ളതാണ് വാക്കുകളെ കൊണ്ട് ഏറ്റ മുറിവ്. അതുകൊണ്ട് ഞാനില്ല, നിർബന്ധമാണെച്ചാൽ സതി പൊക്കോളൂ, വരണത് അനുഭവിച്ചോളൂ, നല്ലതായിട്ട് വരും എന്നെനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു ഭഗവാൻ. ഭദ്രം ഭവത്യാ ന ഭവിഷ്യതി, ഭദ്രം സംഭവിക്കും, നല്ലത് സംഭവിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നല്ലപോലെ ചിന്തിച്ച് വേണമെങ്കിൽ പോയാൽ മതി, ഞാൻ എന്തായാലും ഇല്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ഉറച്ചവിടെ ഇരുന്നു. തനിക്ക് സംശയമൊന്നുമില്ല, എന്തായാലും പോവാനായിട്ട് പറ്റില്ല എന്നുള്ളത്. ഭദ്രം ഭവത്യ, ഭദ്രമുണ്ടാവും എന്ന് ഉറപ്പില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് സതിക്ക് വേണമെന്നുണ്ടെങ്കിൽ പോവുക. അപമാനിച്ചു കഴിഞ്ഞാൽ മരണത്തേക്കാൾ അത് സജ്ജനങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് അല്ലേ? മരിച്ചാൽ മരിച്ചത് കൂടി കഴിഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ അല്ലാതിരുന്നാലോ അത് ഏറ്റവും അപമാനം ബുദ്ധിമുട്ടുണ്ടാക്കി തീർക്കും. അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ഉറപ്പിച്ചവിടെ ഇരിക്കുകയാണ്. സതീദേവി ആശയക്കുഴപ്പത്തിലായി. തന്നെ പോണോ പോണ്ടേ, എന്തായാലും ഭഗവാനില്ല എന്ന് ഉറപ്പായി. അപ്പോൾ അവിടെ പോയ എല്ലാവരും തന്നെ ഉള്ളൂ തന്നെ ഉള്ളൂ എന്ന് ചോദിക്കില്ലേ? എന്തൊരു മറുപടിയാണ് താൻ പറയുക? അത് ഓർക്കുമ്പോൾ പോണ്ടെന്ന് വിചാരിക്കും. അച്ഛൻ്റെ യാഗം അച്ഛൻ്റെ യാഗം എന്ന് വിചാരിക്കുമ്പോൾ അയ്യോ പോണം പോണം അങ്ങനെയും വിചാരിക്കും. ഇങ്ങനെ ആശയക്കുഴപ്പത്തിലായി ഒടുവിലൊന്ന് പോവാൻ തീരുമാനിച്ച് അങ്ങോട്ട് ഇറങ്ങി. ഭൂതഗണങ്ങളൊക്കെ പിന്നാലെ ഇറങ്ങി. ദേവിയാണ് തന്നെ അയക്കാൻ പറ്റുമോ? ഭൂതഗണങ്ങളൊക്കെ കാളപ്പുറത്ത് കയറിയിട്ടും ഭൂതഗണങ്ങൾ ശിവൻ്റെ ഭൂതങ്ങൾ ദേവിക്ക് അകമ്പടി അങ്ങനെ പോവുകയാണ്. എന്നിട്ടോ പോയി പോയിട്ട് അവിടെ എത്തി. ദൂരം എത്രയോ കിലോമീറ്റർ ദൂരം അലങ്കരിച്ചതായിരിക്കുന്ന യജ്ഞശാല അങ്ങനെ കാണുകയാണ്. തോരണങ്ങളെ കൊടി കൊടിക്കൂറ ഗുരുത്തോല എന്നും പറഞ്ഞ് എത്ര കിലോമീറ്ററാന്ന് വെച്ചിട്ടുണ്ടോ അലങ്കാരം കൊണ്ട് യജ്ഞത്തിന് ഓരോരോ കാര്യങ്ങൾക്കുള്ള ഹോമകുണ്ടങ്ങൾ പുരോഹിതന്മാരവിടെ ഇരുന്നിട്ട് നാം മന്ത്രം ജപിക്കണത്, ഓരോരോ വസ്തുക്കളൊക്കെ വെക്കാനുള്ള അങ്ങനെ ഉപഹാരങ്ങൾ സമർപ്പിക്കേണ്ടവർക്ക് അത് വെക്കാനുള്ള സ്ഥലം, ഇങ്ങനെ VIPകൾക്ക് ഇരിക്കാനുള്ള സീറ്റ്, സാധാരണക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റ്, ഗംഭീരമായിട്ടുള്ള അലങ്കരിക്കപ്പെട്ട പന്തൽ, എന്തൊക്കെ അവിടെ സജ്ജീകരിച്ചിരിക്കണത്. പെട്ടെന്ന് തോന്നി ഈ ഒരു യജ്ഞത്തിന് വരാതിരുന്നാൽ വലിയ നഷ്ടമായിരുന്നു, നന്നായി വന്നത്. പക്ഷെ ഈ തോന്നൽ അധികം നിലനിന്നില്ല എന്ന് പറയുകയാണ്. എല്ലാ യജ്ഞത്തിലും ശിവനെ ആവാഹിച്ചിരുത്തി പൂജിക്കേണ്ട സ്ഥാനത്തേക്ക് ഒന്നങ്ങനെ നോക്കുകയാണ് സതീദേവി. ദേവിയുടെ കണ്ണൊന്ന് അവിടേക്ക് പോയപ്പോൾ അവിടെ ശൂന്യമായിട്ട് ഒഴിഞ്ഞു കിടക്കണു. ശിവൻ ഇരിക്കേണ്ട സ്ഥലത്ത് ശിവനില്ല. പിന്നെ ആ യാഗം എന്തിനു കൊള്ളും? ദേവിക്ക് ഇങ്ങോട്ട് സഹിച്ചില്ല എന്ന് പറയുകയാണ്. എല്ലാം എല്ലാമായിട്ട് ആദ്യ ശിവപൂജ കൊടുത്തിട്ടാണ് ബാക്കി എന്തും കൊടുത്തിരുന്നത്. പഴയൊരു സമ്പ്രദായം അങ്ങനെയാണ്. ആ ശിവന് ഇരിക്കേണ്ടതായിട്ടുള്ള സ്ഥാനം അതാ ഒഴിച്ചിട്ടിരിക്കുന്നു. ശത്രുത കൊണ്ട് തൻ്റെ അച്ഛൻ ചെയ്ത കാര്യമാണത്. ഇതുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു ദേവി, ആ അച്ഛൻ മകള് എന്നുള്ള ബന്ധമൊക്കെ ഇങ്ങോട്ട് മാറി. ദേവിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് ചുവന്നു തുടിക്കാൻ തുടങ്ങി, കണ്ണൊക്കെ അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. എല്ലാവരും കേൾക്കത്തക്ക വിധം തൻ്റെ ഭർത്താവിനെ ആ മുമ്പേ അപമാനിച്ചില്ലേ, അതിൻ്റെ മറുപടി ഇപ്പോഴാണ് ദേവി കൊടുക്കണത്. അപ്പം കൊടുത്തില്ല. അതിനുള്ള അവസരമായിട്ട് ഭർത്താവ് പറയാത്ത മറുപടി താനിപ്പം പറഞ്ഞളയാം, ആ അച്ഛനൊക്കെ വേറെ എന്നങ്ങനെ പറഞ്ഞിട്ട് നയത്യ ലോകേത്യതിശായന പ്രിയത്തഥാ പ്രിയോ ദേകഭൃതാം പ്രിയാത്മന തസ്മിൻ തമത്താത്മനി മുക്തവൈരകേ ഹൃദേ ഭവന്തം കഥമപ്രദീപയേ. ഈ ലോകത്തിൽ ആരോടും ശത്രുതയില്ലാത്ത, ആർക്കും തന്നെ ഇങ്ങോട്ടും ശത്രുതയില്ലാത്ത പരമാത്മസ്വരൂപിയായിരിക്കുന്ന പരമേശ്വരനോട് ഇപ്രകാരം ശത്രുത വയ്ക്കാൻ അച്ഛനെ എങ്ങനെ തോന്നി ഇത് എന്ന് ചോദിക്കുകയാണ്. ഇതെൻ്റെ അച്ഛനാണോ? എങ്ങനെ എൻ്റെ അച്ഛന് ശിവനിൽ ഇത്ര ഒരു ദേഷ്യം ഉണ്ടായത്? സജ്ജനങ്ങളിൽ ദോഷങ്ങൾ പോലും കാണരുത് എന്നാ പറയുക. അപ്പോൾ ആ ഗുണങ്ങൾ പോലും കാണാതെ അതിനെ മുഴുവനും തെറ്റായിട്ട് കണ്ട് പരസ്യമായിട്ട് അപമാനിച്ചു. അച്ഛനറിയില്ലല്ലോ ആ ശിവൻ്റെ മാഹാത്മ്യം. യദ്യക്ഷരം നാമ ഗിരേരിതം നൃണാം സകൃത്പ്രസംഗാതകമാശുഗന്ധിത പവിത്രകീർത്തിം തമലങ്ക്യശാസനം ഭവാനകോദേഷ്ടി ശിവം ശിവേതര. ശിവ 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 നമ ശിവായ നമ ശിവായ നമ ശിവായ. രുദ്രമഹാദേവ ശിവരുദ്രമഹാദേവ ശംഭോരുദ്രമഹാദേവ ശങ്കരുദ്രമഹാദേവ എന്ന് ജപിക്കുക. പ്രദോഷം ദിവസമൊക്കെ ഈ നാമം ജപിച്ചാൽ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപമാണ് പോകുന്ന പറയുക. യദ്യക്ഷരം, ആ രണ്ടക്ഷരം ഉച്ചരിച്ചാൽ തന്നെ പാപമൊക്കെ പോവും. ആ നാമത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഭഗവാനോടാണ് അച്ഛൻ്റെ കളി. ഇത് അച്ഛൻ്റെ സർവനാശത്തിനാണ്. സർവേശ്വരായ ശ്രീരാമചന്ദ്രൻ്റെ നേർക്ക് രാവണൻ ഏത് പ്രകാരത്തിൽ ശത്രുത ഭാവിച്ചു സർവനാശം ഉണ്ടായി ഇല്ലേ? അപ്പം സജ്ജനങ്ങളോട് നേരെ വിരോധം ഉണ്ടായാൽ ഇന്നല്ലെങ്കിൽ നാളെ കടുത്തതായിട്ടുള്ള അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. എന്തായാലും ആ ഭഗവാൻ ശ്മശാനത്തിൽ നൃത്തമൊക്കെ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ആ പാദത്തിലത്തെ ധൂളി അല്ലെങ്കിൽ ഈ ഭസ്മം ഒന്ന് പ്രസാദമായിട്ട് അണിയാൻ ദേവന്മാർ തിരക്കുകയാണ്. ഞാനാണ് ആദ്യം, ഞാനാണ് ആദ്യം ശിവപ്രസാദം ശിരസിലണിയാൻ. മനസ്സിലായിട്ടില്ലേ അച്ഛന്? ആ തൃപ്പാദത്തിൽ നിന്ന് വീണതായിട്ടുള്ള ഭസ്മമോ പാദധൂളികളോ പ്രസാദമായിട്ട് ധരിക്കാൻ ദേവന്മാർ തമ്മിൽ തിരക്കി മത്സരിക്കുകയാണ് ചെയ്യണം. ഞാനാണ് ആദ്യം, ഞാനാണ് ആദ്യം. ആ ദേവന്മാർ പൂജിക്കുന്നതായിട്ടുള്ള പരമേശ്വരനെ ഈ വിധം പരസ്യമായിട്ട് അപമാനിച്ചത് കാരണം അച്ഛൻ്റെ മകളായി തുടരാൻ എനിക്ക് താല്പര്യമില്ല. മകളായിട്ട് തുടരാൻ താല്പര്യമില്ല, അതെങ്ങനെ നടക്കുക? ഭർത്താവോ ഭാര്യയായിട്ട് തുടരാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഡൈവോഴ്സ് പെറ്റീഷനെങ്കിലും കൊടുക്കാം. ഞാൻ മകളാവാൻ ഇനി തയ്യാറില്ല, ബന്ധം അവസാനിപ്പിക്കുക എന്ന് പറയാൻ പറ്റുമോ? അതിന് പറ്റി ഒരു മാർഗം കണ്ടെത്തി സതീദേവി. എന്താ അത്? എപ്പോഴാണ് ഞാൻ മകളാവുക? ഈ ശരീരം ഉള്ളിടത്തോളല്ലേ ആവുള്ളൂ. ശരീരം ഉണ്ടില്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ മകളാവുമോ? അത് കണ്ടുപിടിച്ചത് സതീദേവി ആട്ടോ. ആദ്യം അച്ഛൻ മകൾ എന്നുള്ള ബന്ധം എങ്ങനെയില്ലാണ്ടൊക്കെ ഡൈവോഴ്സ് അല്ല, ഈ ശരീരം അങ്ങോട്ട് വേണ്ടാന്ന് വെക്കന്നെ. ആത്മാവിന് ഇന്നാളുള്ള മകൻ അച്ഛൻ മകൾ അങ്ങനെ വല്ലതുണ്ടോ? വേഗം വടക്കോട്ടാണ്ട് തിരിഞ്ഞിരുന്നു. മൂലാധാരം, അനാഹതം, ആജ്ഞ, വിശുദ്ധി അല്ലേ, ആ വിവിധ 6 ഷഡാധാര ചക്രങ്ങളിൽ കൂടിയിട്ട് പ്രാണനെ അങ്ങോട്ട് കയറ്റി അവിടെ യോഗാഗ്നി ശരീരത്തിൽ നിന്നുണ്ടാക്കപ്പെട്ടു, സൃഷ്ടിക്കപ്പെട്ടു. അതിൽ സതീദേവി തൻ്റെ ശരീരം അങ്ങോട്ട് ഭസ്മാക്കുകയാണ്. ഭൂതഗണങ്ങളൊക്കെ അങ്ങോട്ട് ദേഷ്യം വന്നു. ദക്ഷൻ്റെ യജ്ഞശാലയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ദക്ഷൻ അവിടെ കാക്കാൻ കാവലിനൊരാളെ ഇരുത്തിയിട്ടുണ്ട്, ഭൃഗു. ആര് തടയാൻ വന്നാലും എതിരിടാൻ വേണ്ടിയിട്ട് മന്ത്രവാദം പഠിച്ച ആളാത്രേ ഭൃഗു. താടിയിട്ട് ഒഴിഞ്ഞ് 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 മന്ത്രം ചൊല്ലി ചില സത്വങ്ങളെ സൃഷ്ടിച്ചു ഭൃഗു. ആ ഭൃഗു ഈ ശിവഭൂതഗണങ്ങളെ ആക്രമിച്ചടിച്ച് തോൽപ്പിച്ച് അവിടുന്ന് മാറ്റുകയാണ്. അപ്പം ഇവരെന്ത് ചെയ്തു? വേഗം കൈലാസത്തിലേക്ക് പോവുകയാണ്. കൈലാസത്തിലേക്ക് പോയിട്ട് എന്ത് ചെയ്തു? ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നാരദനും ഉണ്ടായിരുന്നു. ഭഗവാനെ, സതീദേവി ഈ ലോകം വിട്ടുപോയി എന്ന്. സമാധാനത്തോടു കൂടി കേൾക്കാൻ പറ്റിയൊരു വാർത്തയാണോ അത്? താൻ തൻ്റെ ശരീരത്തിൻ്റെ പകുതി കൊടുത്ത ആള്, ശിവനോളം സ്നേഹമുണ്ടോ പത്നിക്ക് വേറെ ആരുടെയെങ്കിലും ഈ ലോകത്തിൽ ആർക്കുമില്ല. അങ്ങനെ ജീവന് തുല്യം സ്നേഹിച്ച് തൻ്റെ ശരീരത്തിൻ്റെ പകുതി കൂടി കൊടുത്തതായ സതീദേവി ഈ ലോകം വിട്ടുപോയി, സഹിച്ചില്ല ഭഗവാന് എന്നാണ്. ആരാണതിന് കാരണം? ദക്ഷൻ. തനിക്ക് ആ പത്നിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സ്നേഹം മുഴുവൻ ഇനി എവിടെ കൊണ്ടുവയ്ക്കും? ഒരു കാര്യം ചെയ്യുക, ആ സ്നേഹത്തിനെ മുഴുവൻ ദക്ഷനോടുള്ള വിരോധമായിട്ടത് മാറ്റുക. വേറെ വഴിയില്ലല്ലോ. സ്നേഹം ഇങ്ങനെ ഉള്ളുന്ന് വല്ലാതെ പുറത്തേക്ക് വരുന്നുണ്ട്, അതിനൊരു ആസ്ഥാനമില്ല, കൊടുക്കാനൊരു ആസ്ഥാനമില്ല. അതിനെ മുഴുവൻ ദക്ഷനോടുള്ള വിദ്വേഷമായിട്ടത് മാറ്റി ശിവൻ. എന്നിട്ട് എന്ത് ചെയ്തു? തലയിൽ നിന്ന് ഒരു ജട പറിച്ചാണ്ടിട്ടിരിക്കുകയാണ്. ക്രുദ്ധസ്തതുട്ടോട്ട പുടസ്തദുർജടിജടാം തടി ബന്നിതടോഗ്രരോജിഷം നൃത്യരുദ്ര സഹസോത്ഥിതോ ഹസൻ ഗംഭീരനാദോ വിസസർജതാം ഭുവി. അതിഭയങ്കരമായിരിക്കുന്നൊരു ശബ്ദമുണ്ടായി. അട്ടഹസിച്ചുകൊണ്ട് വീരഭദ്രൻ അതിൽ നിന്നുണ്ടായി. ജടയുണ്ട് കിട്ട് പുറത്തേക്ക് വിട്ടപ്പോഴേ ഏക ശിവൻ്റെ അംശമാണത്. എന്നിട്ട് ശിവനെ വണങ്ങി, എന്തിനാണ് എന്നെ ഇപ്പോൾ ഇവിടെ വരാൻ പറഞ്ഞത്? ആജ്ഞാപിച്ചാലും. വീരഭദ്രൻ ഇങ്ങോട്ട് വണങ്ങുകയാണ്. അപ്പം പറഞ്ഞു, ദക്ഷം സയജ്ഞം ജഗിമദ്ഭടാനാം. അവിടെ പോയിട്ട് ആ ദക്ഷൻ്റെ യജ്ഞശാല മുഴുവനും തകർത്ത് നശിപ്പിച്ച് നാമാവശേഷമാക്കി തിരിച്ചു വരണം. എൻ്റെ അംശമായിട്ടുള്ള നിനക്ക് പരാജയമില്ല, ഞാനാ പറയണ, ധൈര്യമായിട്ട് പോ എന്നങ്ങനെ പറഞ്ഞ് വീരഭദ്രനെ യജ്ഞം നശിപ്പിക്കാൻ അയക്കുകയാണ് ദക്ഷ സർവേശ്വരനായിട്ടുള്ള പരമേശ്വരൻ. വീരഭദ്രൻ ആർത്തു വിളിച്ച് ദക്ഷൻ്റെ യജ്ഞശാലയിലേക്കാണ്ട് വരികയാണ്. ആ യജ്ഞത്തിനെ നശിപ്പിക്കുന്ന രംഗങ്ങളാണ് ഇനി നമുക്ക് ചിന്തിക്കാനുള്ളത്. സമയമായതുകൊണ്ട് മറ്റൊരു ഭാഗത്തിൽ ബാക്കി ഭാഗം ചിന്തിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.